സംസ്ഥാനത്ത് ഞായറാഴ്ച രാത്രി പെട്രോൾ പമ്പുകൾ അടച്ചിടും. All Kerala Federation of Petroleum ട്രേഡേഴ്സാണ് പമ്പുകൾ അടച്ചിട്ട് പ്രതിഷേധിക്കുന്നത്. ഞായറാഴ്ച രാത്രി 8 മുതൽ തിങ്കളാഴ്ച പുലർച്ചെ 6 മണിവരെയാണ് സംസ്ഥാനത്തെ പെട്രോൾ പമ്പുകൾ അടച്ചിടുക.
സംസ്ഥാനത്ത് പുതുവത്സരത്തലേന്ന് പെട്രോൾ പമ്പുകൾ അടച്ചിടും. ഞായറാഴ്ച രാത്രി 8 മുതൽ തിങ്കളാഴ്ച പുലർച്ചെ 6 വരെയാണ് സംസ്ഥാനത്തെ പെട്രോൾ പമ്പുകൾ അടച്ചിടുക. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി പെട്രോൾ പമ്പുകൾക്ക് നേരെ നടക്കുന്ന ഗുണ്ടാ ആക്രമണത്തിൽ പ്രതിഷേധിച്ചാണ് നടപടി. പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ മാർച്ച് 10 മുതൽ രാത്രി 10 മണി വരെ പമ്പുകൾ പ്രവർത്തിക്കുകയുള്ളൂവെന്നും അസോസിയേഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗുണ്ടാ ആക്രമണം തടയാൻ ആശുപത്രി സംരക്ഷണ നിയമം പോലെ നിയമനിർമ്മാണം വേണമെന്നാണ് ആവശ്യം. All Kerala Federation of Petroleum Traders ആണ് പ്രതിഷേധിക്കുന്നത്. പുതുവത്സര തലേന്ന് രാത്രി മുതൽ പുതുവത്സര ദിനത്തിൽ പുലർച്ചെ വരെ പെട്രോൾ പമ്പുകൾ അടച്ചിടുന്നത് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുമെങ്കിലും ഗുണ്ടാ ആക്രമണത്തിനെതിരെ കർശന നടപടി വേണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. രാത്രിയിലും മറ്റുമായി പലയിടത്തായി പെട്രോൾ പമ്പ് ജീവനക്കാരെ ആക്രമിച്ച സംഭവങ്ങൾ പലയിടത്തായി റിപ്പോർട്ട് ചെയ്തിരുന്നു. News desk.